കാഞ്ഞങ്ങാടിന് പിന്നാലെ തൃക്കരിപ്പൂരിലും ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പരാതിയുമായി നേതാവ് രംഗത്ത്. യുഡിഎഫ് മണ്ഡലം ചെയർമാൻ കെ ശ്രീധരനാണ് ഇവിടുത്തെ പരാതിക്കാരൻ. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തൃക്കരിപ്പൂർ ഫാർമേഴ്സ് ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിരുന്ന തന്നെ വിമതനായി ചിത്രീകരിച്ച് നേതൃത്വം വഞ്ചന കാട്ടിയെന്നാണ് യുഡിഎഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം ചെയർമാനും കോൺഗ്രസ് നേതാവുമായ കെ ശ്രീധരന്റെ ആരോപണം. മറ്റൊരു സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റാണെന്ന് പ്രചരിപ്പിച്ചാണ് തന്നെ മത്സരരംഗത്ത് വിമതനാക്കിയതെന്നും ഇദ്ദേഹം പറയുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന തീരുമാനമെടുത്തിട്ടില്ലെന്നും എന്നാൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ശ്രീധരൻ തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
പാർട്ടിക്ക് വിരുദ്ധമായി ഒരു സമീപനം എൻ്റെ ഭാഗത്തുണ്ടാവില്ല.
അതായത് പത്രികയിൽ നിങ്ങളുടെ പേരുണ്ടാവുന്നല്ലാണ്ട് വേറൊന്നുമില്ല.
ഉണ്ടാവും. ഞാനതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വോട്ടർ പട്ടിക വാങ്ങും. എന്നുവെച്ചാൽ അത് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ട്, മറ്റല്ലാണ്ട് മറ്റൊരു പ്രവർത്തനമായിട്ട് ഞാൻ മുമ്പോട്ട് പോകും.
കോൺഗ്രസിന് ലഭിച്ച 4 സീറ്റിൽ ഒന്ന് പട്ടികജാതി വിഭാഗത്തിൽ നിന്നും ബാക്കിയുള്ള 3-ൽ ഓരോ വില്ലേജിൽ നിന്നും പാർട്ട് ഒന്നിൽപ്പെടുന്ന സ്ഥാനാർത്ഥികളെയും കോൺഗ്രസിന്റെ സബ് കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ഇതുപ്രകാരം തെക്കേ തൃക്കരിപ്പൂർ വില്ലേജിൽ നിന്നും തന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടു. തുടർന്ന് കോൺഗ്രസും മുസ്ലിം ലീഗും ആർജെഡിയും ഉൾപ്പെടുന്ന സഹകരണ മുന്നണി നേതൃത്വത്തെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തെങ്കിലും പിന്നീടാണ് തീരുമാനങ്ങൾ മാറ്റിമറിക്കപ്പെട്ടതെന്നാണ് ശ്രീധരൻ പറയുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോഴും പിൻവലിക്കാനുള്ള അവസാന സമയത്തിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ മാറ്റി ഡമ്മിയായി പത്രിക കൊടുത്ത വടക്കേ തൃക്കരിപ്പൂർ വില്ലേജിൽപ്പെടുന്ന വാർഡ് കോൺഗ്രസ് പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കുമെന്നുള്ള കാര്യം തന്നെ ഔദ്യോഗികമായി അറിയിച്ചില്ലെന്നുള്ള ആരോപണവും ഇദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. കെഎസ്യു മുതൽ പ്രവർത്തനം തുടങ്ങി കോൺഗ്രസിലെത്തിയ താൻ ഇതുവരെയായി ഒരു സ്ഥാനത്തേക്കും വിമതനായി മത്സരിച്ചിട്ടില്ലെന്നും പറഞ്ഞ ശ്രീധരൻ ഡിസിസി പ്രസിഡന്റ് പറഞ്ഞതുപോലെയല്ല കാര്യങ്ങളെന്നും കോൺഗ്രസിന്റെ തൃക്കരിപ്പൂർ മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികൾ ഡിസംബർ 16-ന് ശേഷം ഇന്നുവരെ ചേർന്നതായി തനിക്കറിയില്ലെന്നും കൂട്ടിച്ചേർത്തു. News bureau, Cheruvathur.